ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ വലിയതുറയിലെ ഫിഷ് മാർക്കറ്റാണ് കേട്ടോ. വലിയതുറയിലെ ഫിഷ് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ വലിയതുറ കടപ്പുറത്തോട് ചേർന്നിരിക്കുന്ന ഭാഗം തന്നെയാണ്. പക്ഷേ ഈ ഫിഷ് മാർക്കറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ വഴിയെ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഇവിടെയുള്ള സ്ത്രീകൾ, ഇവിടെയുള്ള അമ്മമാരൊക്കെ ഈ വലിയതുറയിൽ വരുന്ന മീൻ മാത്രമേ എടുക്കാറുള്ളൂ. എന്ന് വെച്ചാൽ ഈ വലിയതുറയിലെ മീൻ മാത്രമേ അവർക്ക് എടുക്കാൻ സാധിക്കത്തുള്ളൂ. മറ്റ് തീരങ്ങളിൽ കാണാത്ത ഒരു വലിയ പ്രത്യേകത വലിയതുറയിലുണ്ട്. കാരണം നമുക്ക് എന്താ പറയുക, മറ്റ് ചന്തകളിലൊക്കെ മറ്റിടത്തൊക്കെ ഈ നമ്മുടെ കടപ്പുറത്ത് മീനിൻ്റെ ലഭ്യത കുറവാണെങ്കിൽ ഈ പറയുന്ന തമിഴ്നാട്, തൂത്തുക്കുടി, കന്യാകുമാരി എന്നൊക്കെ വരുന്ന മീനുകളൊക്കെ അവരെടുത്ത് മാർക്കറ്റിൽ എത്തിക്കാറുണ്ട് അതാത് സമയങ്ങളിൽ. പക്ഷേ വലിയതുറയിൽ അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. വലിയതുറയിലെ ഒരു ചട്ടമാണ്, ഒരു നിയമമാണ്, മറ്റ് മാർക്കറ്റുകളിലെ മീൻ അല്ലെങ്കിൽ മറ്റ് ഭാഗത്തുനിന്ന് വരുന്ന മീനുകൾ ഇവിടെ കച്ചവടം ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വലിയതുറയിലെ ഈ പറയുന്ന അമ്മമാരൊക്കെ ഇവിടുത്തെ മീനുകൾ മാത്രം, വലിയതുറയുള്ളവർ കൊണ്ടുവരുന്ന ചൂണ്ടപ്പണിയിൽ പിടിക്കുന്നതും മറ്റ് വലകളിൽ കൊണ്ടുവരുന്ന മീനുമാണ് ഈ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്നത്. അതുകൊണ്ട് വലിയതുറയിൽ വരുമ്പോൾ എന്തായാലും ഫ്രഷ് മീനാണെന്നുള്ള ഒരു വിഷയത്തിൽ നമുക്കൊരു തർക്കമില്ല. നമുക്ക് വളരെ നിസ്സംശയം അവിടുത്തെ മീൻ നമുക്ക് ഫ്രഷ് മീൻ എന്ന രീതിയിൽ വാങ്ങിച്ച് കൊണ്ടുപോകാം. കാരണം അവിടെ വരുന്നത് ആ കടലിലെ മീൻ മാത്രമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ഈ അമ്മച്ചി പറയുന്നതായിരിക്കും. നമുക്ക് ഈ അമ്മച്ചി എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കാം.
എന്താ പേര്?
സിൽവമ്മ.
സിൽവമ്മ, എത്ര വർഷം ഇവിടെ ജോലി ചെയ്യുന്നു?
ജോലി ചെയ്തിട്ട് ഒരു 8-10 വർഷമായി.
ആ, എങ്ങനെ കച്ചവടമൊക്കെ?
കച്ചവടം ഇപ്പം മോശമായിട്ടാണ് പോകുന്നത്. മീൻ ഭയങ്കര വില. കച്ചവടത്തിൽ മീൻ വില പകുതി വില പറയുന്നില്ല വരുന്നവർ. നമുക്ക് നഷ്ടത്തിലാണ് കച്ചവടം ഓടുന്നത്. നല്ല ഫ്രഷ് മീനാണ് അത്. ഇവിടെ നിന്നെടുത്ത് ഇവിടെ ആണ് കച്ചവടം. പുറത്തെ മീൻ ഇവിടെ വരുത്തിക്കത്തില്ല. ഐസ് മീനൊന്നും ഇവിടെ വിൽക്കത്തില്ല. നല്ല ഒറിജിനൽ പച്ച മീനാണ്. പക്ഷേ ഇപ്പം ഡള്ളായിട്ടാണ് പോകുന്നത് കച്ചവടം. രാവിലെ 6 മണി തൊട്ട് രാത്രി 10, 9:30 വരെ ഇവിടെ നിന്നെടുത്ത് ഇവിടെ നിന്ന് വിൽക്കണം. പുറത്തെ മീൻ വന്നാൽ പള്ളിയിൽ ഫൈന്, ചന്തയിൽ കൊണ്ട് വിൽക്കണം.
ആ.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് ഇവിടുത്തെ സത്യാവസ്ഥ. വലിയതുറ ഒരു പ്രത്യേകതരം ഫിഷ് മാർക്കറ്റാണ്. വിശ്വസിച്ച് നമുക്ക് ഇവിടെ വന്ന് മീനുകൾ വാങ്ങിക്കാവുന്നതാണ്. എന്നാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.